പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ കരക്കാട് പയ്യന്നൂർ ബ്ലോക്ക് കർഷക ഉൽപാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education Cherupuzha, head office, Kochi.
Peringome Vayakkara പഞ്ചായത്തിലെ കരക്കാട് പയ്യന്നൂർ ബ്ലോക്ക് കർഷക ഉൽപാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് ഫാം പ്ലാൻ വികസന സമീപന പദ്ധതി പ്രകാരമാണ് സംഘം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. T I Madhusoodanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പല പുതിയ സംരംഭങ്ങളും ആലോചിക്കുകയും നടപ്പിലാക്കി വരികയും ചെയ്യുന്ന ആഹ്ലാദകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം പൊതുവിലുണ്ട്. കാർഷികോൽപ്പന്നങ്ങൾ അതുപോലെ വിപണിയിലേക്ക് കൊടുക്കുക എന്നതിനപ്പുറത്ത് വൈവിധ്യവൽക്കരണത്തിലൂടെ മികച്ച ഉപഭോക്തൃ വസ്തുക്കളാക്കി അതിനെ മാറ്റി ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുക എന്ന കാഴ്ചപ്പാടാണ് എഫ് പി ഒ കൃഷിക്കാരുടെ ഉൽപാദക സംഘം സൊസൈറ്റി ആക്ട് പ്രകാരം രൂപീകരിച്ച് ഇത്തരമൊരു യത്നത്തിലേക്ക് അവർ കാലെടുത്ത് വെക്കുന്നത്. ഏറ്റവും ആരോഗ്യപരമായ നിലയിൽ എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും എണ്ണ ഉപയോഗിക്കുന്നതിൽ അത് റീയൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ കൃത്യമായിട്ടുള്ള ഒരു പരിചരണത്തോടു കൂടി കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ ഒക്കെ വളരെ ശ്രദ്ധിച്ച് ഇടപെടേണ്ട ഒരു രംഗം എന്ന നിലയിലാണ്.
Peringome Vayakkara panchayat president V M Unnikrishnan അധ്യക്ഷത വഹിച്ചു.
വിൽപ്പന നമുക്ക് ഓണക്കാലത്ത് പ്രതീക്ഷിക്കാം. ഏതായാലും സംരംഭം എന്നുള്ളത് നമ്മുടെ കൃഷിക്കാരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ സർക്കാർ നിർദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഏഹ്, മേഖലയാണ് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുക എന്നുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് ഈ സംരംഭം ഒരു സംഘം രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായി ചിട്ടയോടുകൂടി അത് നടക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം.
പയ്യന്നൂർ കൃഷി assistant director K Rakhi, Payyanur block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി മോഹൻ, പഞ്ചായത്ത് അംഗം ഷജീർ പി ഇക്ബാൽ, ചീമേനി തുറന്ന ജയിൽ കൃഷി ഓഫീസർ കെ എൻ അജയകുമാർ, പെരിങ്ങോം വയക്കര കൃഷി ഓഫീസർ ടി വി തുഷാര, പയ്യന്നൂർ കർഷക ഉൽപാദക സംഘം സെക്രട്ടറി എം കേശവൻ എന്നിവർ പ്രസംഗിച്ചു.
സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ഈ കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മളൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അതിൽ രൂപീകരിക്കുകയും ATMA Agriculture Technology Management Agency project ഡയറക്ടർക്ക് മുമ്പാകെ ഒരു പ്രൊജക്ട് തയ്യാറാക്കുവാനുള്ള നിർദ്ദേശം നൽകുകയുമുണ്ടായി. അതിന്റെ ഭാഗമായി ശ്രീ സാബു പോൾ, ശ്രീ വേണുഗോപാൽ തുടങ്ങിയ കർഷകർ നല്ല രീതിയിൽ തന്നെ ഈ പോത്താങ്കണ്ടത്തുള്ള നിർമ്മാണ യൂണിറ്റിന്റെ പ്രൊജക്ട് ഡയറക്ടർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യുകയുണ്ടായി.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.